സെപ്റ്റംബർ എട്ട് പരിശുദ്ധ അമ്മയുടെ പിറവിത്തിരുനാൾ. എല്ലാവർക്കും പരിശുദ്ധ അമ്മയുടെ ജനനത്തിരുനാളിൻ്റെ മംഗളാശംസകൾ ഏറ്റവും സ്നേഹപൂർവ്വം ആശംസിക്കുന്നു. പരിശുദ്ധ അമ്മ നമ്മുടെ സഹായിയും മധ്യസ്ഥയും. അമ്മയുടെ ജനനം മക്കൾക്ക് വിശുദ്ധീകരണത്തിൻ്റെ, മാനസാന്തരത്തിൻ്റെ, ഒരു പുതുജന്മത്തിൻ്റെ ആഹ്വാനമാണത്. എങ്ങനെ? ദുരാശകളാൽ കലുഷിതമായ പഴയ മനുഷ്യനെ ദൂരെ എറിഞ്ഞ് മനസ്സിൻ്റെ ചൈതന്യത്തിൽ നവീകരിക്കപ്പെട്ട പുതിയ മനുഷ്യനെ ധരിക്കുവെന്ന വചനം ജീവിക്കുവാനുള്ള വലിയൊരു മനോഹരമായ വിളിയാണ് ഈ അമ്മയുടെ ജനനദിനം. പരിശുദ്ധ അമ്മയുടെ തിരുനാളുകളിൽ അമ്മയെ കിരീടം ചാർത്തിയും തിരികെ തെളിച്ചും കൂടുതൽ കൂടുതൽ മോടി പിടിപ്പിക്കുവാൻ നമ്മൾ ശ്രമിക്കുമ്പോൾ, ഇതാ കർത്താവിൻ്റെ ദാസി എന്ന് പറഞ്ഞുകൊണ്ട് അടിയുറച്ച വിശ്വാസത്തിലും വിശുദ്ധിയിലും കറയറ്റ എളിമയിലും അനുസരണത്തിലും തന്നെ തന്നെ കാൽവരി കുരിശോളം സ്വയം സമർപ്പിച്ച പരിശുദ്ധ അമ്മയുടെ മനോഭാവങ്ങളെ, ജീവിത ശൈലിയെ, സൽഗുണങ്ങളെ സ്വന്തമാക്കുവാൻ മറക്കരുതേ മറക്കരുതേ എന്ന് അമ്മയുടെ ഓരോ തിരുനാളുകളും നമ്മെ ഓർമ്മിപ്പിക്കുന്നുണ്ട്. പിതാവായ ദൈവം മാനവ കുലത്തിന്റെ രക്ഷാ ചരിത്രത്തിന് രൂപം നൽകിയ നിമിഷം മുതൽ മറിയത്തെ എല്ലാവിധ കൃപകളും നിറച്ച് ഒരുക്കുകയായിരുന്നു. കാലസമ്പൂർണതയിൽ ദൈവം തന്റെ പുത്രനെ അയച്ചു. അവൻ സ്ത്രീയിൽ നിന്ന് ജാതനായി എന്ന് വിശുദ്ധ പൗലോസ് ശ്ലീഹ ഗലാത്യക്കാർക്ക് എഴുതിയ ലേഖനം നാലാം അധ്യായം നാലാം വാക്യത്തിൽ നാം വായിക്കുന്നുണ്ട്. വചനം പ്രഘോഷിക്കുവാൻ യെശയ്യാ പ്രവാചകന്റെ നാവിനെ ദൈവം തീക്കട്ടയാൽ വിശുദ്ധീകരിച്ചെങ്കിൽ വചനം മാംസമാകുവാൻ മറിയത്തിന്റെ ഉദരത്തെ തെരഞ്ഞെടുത്ത പിതാവായ ദൈവം അവളെ അവളുടെ ഓരോ അംശത്തെയും വിശുദ്ധീകരിച്ചു. ദൈവകരങ്ങളിലേക്ക് വലിച്ചെറിയപ്പെട്ട ജീവിതങ്ങളെ അവിടുന്ന് എത്രയോ മനോഹരമാക്കി തീർക്കുകയില്ല എന്ന് നമ്മളിൽ പലർക്കും അറിഞ്ഞുകൂടാ എന്ന വിശുദ്ധ അക്വീനാസിന്റെ വചനം ഞാനിപ്പോൾ ഓർമ്മിക്കുന്നു. യോഹന്നാന്റെ സുവിശേഷം പത്തൊമ്പതാം അധ്യായം ഇരുപത്തേഴാം വാക്യത്തിൽ കർത്താവായ യേശുക്രിസ്തു നമുക്ക് നൽകിയ മറിയത്തെ സ്വന്തമാക്കി അവളെ സഹായിയും മധ്യസ്ഥമായി സ്വീകരിക്കുന്നവർക്ക് ഈ ലോക ജീവിതത്തിൽ യാതൊരു ആശങ്കയ്ക്കും ഒരു വകയുമില്ല. നമ്മുടെ ജീവിതത്തിൽ ചിലപ്പോഴെങ്കിലും വിശ്വാസം ആടിയുലയുമ്പോൾ, പാപച്ചേറ്റിൽ താണു പോകുമ്പോൾ, സഹനമാകുന്ന ശിക്ഷണത്തിലൂടെ ഒരുക്കപ്പെടുമ്പോൾ, കടുത്ത നിരാശയിലും ദുഃഖത്തിലും മനസ്സിന്റെ പ്രകാശം അന്ധകാരമായി മാറുമ്പോൾ എന്നെ മനസ്സിലാക്കി പ്രാർത്ഥന ഏകി ശക്തിപ്പെടുത്തി മാറോട് ചേർത്ത് മകനോട് അടുപ്പിക്കുന്ന ഒരു നല്ല അമ്മ എനിക്കുണ്ടെന്ന് മറക്കാതിരിക്കട്ടെ. ഈശോയിലൂടെ നമുക്ക് ലഭിച്ച എല്ലാ അനുഗ്രഹങ്ങൾക്കും പരിശുദ്ധ അമ്മയൊരു വഴിയായി തീർന്നു. ഈ അന്ധകാര ലോകത്തിൽ നമ്മുടെ ജീവിതത്തോണി തുഴയുവാനുള്ള ഒരു കൊച്ചു പങ്കയായി നമ്മുടെ സ്നേഹം നിറഞ്ഞ പരിശുദ്ധ അമ്മ നമ്മുടെ ജീവിതത്തിൽ എന്നെന്നും കൂടെയുണ്ടാവണം.
എനിക്ക് ദാഹിക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ട് കാൽവരി കുരിശിൽ പാപികളായ നമുക്ക് വേണ്ടി ജീവൻ പിടഞ്ഞു മരിച്ച തന്റെ പുത്രന്റെ കുരിശിനോട് തന്നെ ചേർത്ത് വെച്ച പരിശുദ്ധ അമ്മയോട് സഹായവും മാധ്യസ്ഥവും അപേക്ഷിച്ചുകൊണ്ട് ആത്മാക്കളുടെ രക്ഷയ്ക്കു വേണ്ടി കൂടുതൽ കൂടുതൽ തീക്ഷ്ണതയോടെ നമുക്കും അധ്വാനിക്കാം. അതിനായി അമ്മയ്ക്കേറ്റം ഇഷ്ടപ്പെട്ട ജപമാലകൾ ധാരാളം ജപിച്ചും വചനം ധ്യാനിച്ചും ജീവിച്ചും അവൻ നിങ്ങളോട് പറയുന്നത് പോലെ ചെയ്യുവിനെന്ന പരിശുദ്ധ അമ്മയുടെ ആ ഉപദേശം ചങ്കിൽ സ്വീകരിച്ചും നമുക്ക് പരിശുദ്ധ അമ്മയുടെ വിമല ഹൃദയത്തിൽ ആ മേലങ്കിക്കുള്ളിൽ നമുക്ക് അഭയം തേടാം. നമുക്ക് അമ്മയോട് കുറെ കൂടി ചേർന്ന് നിൽക്കാം. അമ്മയെ നമുക്ക് അല്പം കൂടി സ്നേഹിക്കാം. അത് നാളെയല്ല, പിന്നീടല്ല, ഇന്ന് തന്നെ, അതെ ഇപ്പൊ തന്നെ നമുക്ക് തീരുമാനമെടുക്കാം. ഒരിക്കൽ കൂടി എല്ലാവർക്കും പരിശുദ്ധ അമ്മയുടെ ജനനത്തിരുനാൾ മംഗളാശംസകൾ ആശംസിക്കുന്നു.